Hello friends, NM Tips and വൈബ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് വീട്ടമ്മമാർക്ക് ഒരുപാട് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിട്ട് തന്നെയാണ്. നമ്മളൊക്കെ മിക്സിൻ്റെ ഈ ഒരു തായ്ഭാഗമല്ലേ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നമ്മൾ കഴുകിയിട്ടില്ലെങ്കിൽ ഒച്ചിങ്ങനെ ഒച്ച് പിടിച്ചുകൊണ്ടാണല്ലോ വെള്ളം നിന്നുങ്ങാണ്ട്. അപ്പോൾ അത് നീക്കണേ കുറച്ച് പ്രയാസമുള്ള കാര്യമാണ്. അപ്പോൾ അത് നമുക്ക് വളരെ സിമ്പിളായിട്ട് അത് മുട്ടത്തോട് ഉപയോഗിച്ചിട്ട് നമുക്ക് വളരെ സിമ്പിളായിട്ട് അത് കളയുന്ന ഒരു രീതിയായിട്ടാണ് ഇന്നത്തെ വീഡിയോ വന്നിട്ടുള്ളത്. ഞാൻ അതിന് മുൻപ് നമ്മൾ മിക്സിൻ്റെ ബ്ലേഡ് മൂർച്ച കൂട്ടുന്ന വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തന്നെ മുട്ടേൻ്റെ തോട് തന്നെയാണ് ഞാൻ ഉപയോഗിച്ചിരുന്നത്. അങ്ങനെ മൂർച്ചം കൂട്ടിയിട്ടുള്ള മുട്ട നമ്മൾ നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടും. ആ സമയത്ത് ആ മുട്ടേൻ്റെ പൊടി നമുക്ക് കളയേണ്ടതില്ല. ആ പൊടി ഉപയോഗിച്ചിട്ട് തന്നെ ഞങ്ങൾക്ക് മിക്സിൻ്റെ ഈ ഒരു തായ് ഭാഗം അതിൻ്റെ ഉച്ചക്കൊന്ന് കളയാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ടുള്ളത് അതാണ്. വെറും മുട്ടേൻ്റെ തോട് മാത്രമല്ല, കുറച്ച് അപ്പസോഡയും കൂടി ചേർത്തിട്ടാണ് കേട്ടോ നമ്മളിത് വൃത്തിയാക്കണത്. ഏതായാലും വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതാ നമ്മൾ മുട്ട അല്ലേ പൊടിച്ച് മുട്ടേൻ്റെ തോട് പൊടിച്ചത് ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂണോളം എന്താ പറയുക അപ്പസോഡ അഥവാ അപ്പക്കാരാണ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. നാളൊരു 3 മുട്ടേൻ്റെ തോട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് രണ്ടും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇനി ഇതിലേക്ക് സദാ കുറച്ച് വെള്ളം ചേർത്തിട്ട് ഇതൊരു പേസ്റ്റ് രൂപത്തിൽ ആക്കിയെടുക്കണം. അങ്ങനെ ഇതാ നമ്മൾ പേസ്റ്റ് രൂപത്തിലാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ഉരക്കാൻ വേണ്ടിയിട്ട് ഒരു പഴയ ബ്രഷ് വേണം. ബ്രഷ് ഇല്ലെങ്കിൽ ചകിരിൻ്റെ നാരില്ലേ അതെല്ലാം കൂടി ഒന്ന് ഒരുമിപ്പിച്ചെങ്ങാണ്ട് ഇതുപോലെ ഒന്ന് ആക്കിയെടുത്താലും മതി കേട്ടോ. അതിന് ശേഷം ഒരു പേസ്റ്റ് ഉപയോഗിച്ചിട്ട് നമുക്ക് ഇതിൻ്റെ താഴ്ഭാഗം നന്നായിട്ട് ഉരച്ച് കൊടുക്കുക കേട്ടോ. മുട്ടൻ്റെ തോടിന് നല്ല ഉരസുള്ളതുകൊണ്ട് തന്നെ എവിടെ ഒട്ടിപ്പിടിച്ചിരിക്കണമെന്ന് ഏത് ഉച്ചും നന്നായിട്ട് നമ്മളിങ്ങനെ ഉരച്ചാൽ പോന്ന് കിട്ടും കേട്ടോ. നമ്മൾ സാധാരണ നമ്മൾ ഒരു തുണിയോ അല്ലെങ്കിൽ ബ്രഷ് മാത്രം ഉപയോഗിച്ചെങ്ങാണ്ട് ഉരക്കുകയാണെങ്കിൽ അത്ര നല്ല രീതിയിൽ നമുക്ക് ക്ലീൻ ചെയ്യാനായിട്ട് പറ്റില്ല. ഈ ഒരു മുട്ടൻ്റെ ഒരു ഉരസും അതുപോലെ നമ്മൾ അപ്പസോഡൻ്റെ ഇതും എല്ലാം കൂടി ആകുമ്പോൾ നന്നായിട്ട് തിളക്കം കിട്ടും. ആ ഉച്ചയൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് ഇളകി പോരും കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ നമുക്ക് പുറം ഭാഗം എല്ലാം കൂടി ഇതുപോലെ നന്നായിട്ട് ഉരച്ച് വൃത്തിയാക്കാം. ഇങ്ങനെ ഉരച്ചിട്ട് ഇതൊരു 2-3 മിനിറ്റ് ഒന്ന് വെറുതെ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക കേട്ടോ. എന്നാൽ കുറച്ച് തിളക്കം കൂടി കിട്ടുള്ളൂ. മൊത്തത്തിൽ ഉരച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിതൊന്ന് കഴുകിയെടുക്കാം. കണ്ടോ, കഴുകി എടുത്തിട്ടുണ്ട്. നന്നായിട്ട് ക്ലീനായി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ കുറേ പെയിൻറ്റൊക്കെ പോകുന്നതാട്ടോ കാണുന്നത്. നല്ല ക്ലീനായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ മിക്സി ആദ്യത്തെ പോലെയല്ല ഇപ്പം. അപ്പോൾ ഇതുപോലെ നമ്മൾ ആഴ്ചയിൽ ഒരു വട്ടമെങ്കിലും ചെയ്യുക. അത് പെട്ടെന്ന് ഉച്ചപിടിക്കുന്ന സ്ഥലമാണ് ഇവിടെ. കാരണം ഒരുപാട് നമ്മൾ കുത്തനെ വെക്കണോണ്ട് വെള്ളം ഇങ്ങനെ നിന്നുങ്ങാണ്ട് ഇങ്ങനെ ഉച്ച പിടിക്കും. അപ്പോൾ അത് എല്ലാവർക്കും അറപ്പ് തന്നെ ആയിരിക്കും കൈ കൊണ്ടൊക്കെ തൊടാനായിട്ട്. അപ്പോൾ നമ്മൾ ബ്രഷോ അല്ലെങ്കിൽ ചകിരിൻ്റെ നാരോ ഉപയോഗിച്ചങ്ങാണ്ട് ഇതുപോലെ ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ഇനി മിക്സിൻ്റെ മൂർച്ച കൂട്ടുന്ന സമയത്തൊക്കെ മുട്ടത്തോട് നമ്മൾ ഇതുപോലെ ചെയ്താൽ പൊടി പൊടിയായിട്ട് കിട്ടും. അപ്പോൾ അങ്ങനെ തന്നെ ചെയ്താൽ മതി, വേറെ ഒന്നും ഉപയോഗിക്കേണ്ടതില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ആർക്കെങ്കിലൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനിയും ഇതുപോലത്തെ വീഡിയോക്കായിട്ട് നമ്മളെ ചാനൽ.